എല്ലാവർക്കും നമസ്കാരം. കോവിഡ് പത്തൊമ്പത് എന്ന മഹാമാരി അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിനെ തടയുന്നതിന് വേണ്ടിയുള്ള കഠിന പരിശ്രമത്തിലാണ് ആരോഗ്യ പ്രവർത്തകരും മറ്റ് വിഭാഗം ജീവനക്കാരും. കോവിഡ് പത്തൊമ്പത് എന്ന മഹാമാരിയുടെ സമൂഹ സമൂഹ വ്യാപനം തടയുന്നതിന് വേണ്ടി ബ്രേക്ക് the chain campaign എല്ലാവരിലും എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള കർത്തവ്യം. എന്താണ് break the chain campaign? S M S protocol കൃത്യമായി പാലിച്ചുകൊണ്ട് അത് ജനങ്ങളിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആരോഗ്യ പ്രവർത്തകരുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. എസ് എം എസ് പ്രോട്ടോകോൾ എന്ന് പറയുന്നത് കൃത്യമായി കൈകൾ വൃത്തിയായി സോപ്പ് ഉപയോഗിച്ച് കഴുകുക, സാനിറ്റൈസർ കൃത്യമായി ഉപയോഗിക്കുക, മാസ്കിൻ്റെ ഉപയോഗം കൃത്യമായി ഉപയോഗ കൃത്യമായിട്ടുള്ള മാസ്കിൻ്റെ ഉപയോഗം, അതോടൊപ്പം തന്നെ സമൂഹ സാമൂഹിക അകലം പാലിക്കുക. ഇതാണ് എസ് എം എസ് പ്രോട്ടോകോൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ബോധവൽക്കരണം കൃത്യമായി ജനങ്ങളിൽ എത്തിക്കുന്നതിനുള്ള ഒരു സംരംഭത്തിൻ്റെ ഭാഗമായി പട്ടാമ്പി മേഖലയിൽ വർഷങ്ങളായി ആരോഗ്യ മേഖലയുമായി പ്രവർത്തിച്ചുകൊണ്ട് ബോധവൽക്കരണങ്ങൾ നടത്തിവരുന്ന ഒരു ഒരു സംഘമാണ് കേരള എഡ്യൂക്കേഷൻ പപ്പറ്റ് തിയേറ്റർ. ഈ സംഘം പാവ നൂൽപ്പാവകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള പാവ നാടകമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇവർ അവതരിപ്പിക്കുന്ന ഈ ഒരു പാവ നാടകത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉദ്യമമാണ് നമ്മളിവിടെ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ഒരു പാവനാടകത്തിലൂടെ എല്ലാ ജനങ്ങളിലും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു അവതരണം, ഒരു ബോധവൽക്കരണം ജനങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു പാ പാവനാടകം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മുന്നിൽ സമർപ്പിക്കുന്നു.
വേലേട്ടോ, എങ്ങട്ടാ ഈ നേരത്ത്?
ഹ, ഇതാര് രഘുക്കുട്ടനോ? ഈ മുഖത്ത് മാസ്ക് അങ്ങോട്ട് വെച്ചിട്ടേ ആളങ്ങോട്ട് മനസ്സിലാവണില്ല. വിരോധമൊന്നും തോന്നരുത് കേട്ടോ. കണ്ണിന് എന്താണെന്നറിയില്ല, നല്ല കാഴ്ചക്കമ്മിണ്ട്. എന്താ പറ്റിയതാണോ?
ഇങ്ങടെ കണ്ണ് ഇവിടെ ബാക്കിയുള്ള ജീവൻ പോവാറായിക്കണ്.
അല്ല, നിങ്ങളറിഞ്ഞില്ലേ നമ്മളെ തെക്കേപ്പാടിലെ ശശിയേട്ടന് Corona എത്ര?
ആ, ഏ
ഗൾഫിൽ നിന്ന് വന്ന ശശിയേട്ടനെ.
ഏ അപ്പൊ തെക്കേപ്പാട്ടിലെ ശശി Corona പിടിച്ചങ്ങോട്ട് ഇരുന്നു ലേ?
ഉം അല്ല, ഞാൻ നേരത്തെ ചോദിച്ചാ മറുപടി പറഞ്ഞില്ലട്ടോ.
എന്ത്?
അല്ല, നിങ്ങളിപ്പോ എങ്ങട്ടാ പോണ്?
അതോ എത്രന്ന് വെച്ചിട്ടാ വീട്ടിലിരിക്ക, നമ്മളെ കാര്യങ്ങൾ നടക്കണ്ടേ?
ആ, അത് നിങ്ങൾ പറഞ്ഞ ശരിയാണ്. രണ്ടാൾക്കും ഒപ്പാട് നടക്കാനേ.
ഹാവൂ, ഇനി ഇവന്റെ കയ്യിൽ നിന്നും വായിലേക്ക്, വായിൽ കൂടി പിന്നെ അകത്തേക്ക്, പിന്നെ ശ്വാസനാളത്തിൽ അവിടുന്ന് ഇവന്റെയൊക്കെ ഇര കണ്ടില്ലേ? ഹോ, ഈ മാസ്ക് വെച്ചിട്ട് എന്താന്നറിയില്ല രഘു, വല്ലാത്തൊരു ചൊറിച്ചില്. ഇനി ഇതിന് വല്ല ഗുളികയും കഴിക്കേണ്ടി വരുമോ?
ഇങ്ങളെ മാസ്കാട് ഊരിട്ടാളി, ഇവിടെ ഇപ്പൊ ആരുമില്ലെന്നേ. ഇങ്ങളെ കടയ്ക്ക് നോക്ക്, അവിടെ ഇരിക്കണ ആരെങ്കിലും മാസ്ക് ഇട്ടിട്ടാ ഇതിപ്പോ നിങ്ങളോട് ആരും ചോദിക്കാനൊന്നും പോണില്ല. നിങ്ങളെ നാട് ഊരി വെച്ചത്.
ആ, എന്നാ ഞാനും അങ്ങോട്ട് ഊരാ.
പോലീസ്, മാസ്ക് മാസ്ക്.
ആ മാസ്ക് ഇടാണ്, മാസ്ക് ഇടാണ്. മണ്ടന്മാര്, തിരുമണ്ടന്മാര്, ആർക്കു വേണ്ടിയാണ് ഈ മാസ്ക്? എന്നെ തോൽപ്പിക്കാനാണോ? ഇത്തരം മണ്ടന്മാരുള്ളപ്പോൾ ഞാൻ ചിരിക്കില്ല.
എല്ലാവരും ജാഗ്രതരായിരിക്കുക. മാസ്ക് ധരിക്കുന്നത് പിഴ അടക്കാതിരിക്കാനല്ല, അവനവന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് സാമൂഹിക അകലം പാലിക്കാൻ നിർദ്ദേശിക്കുന്നത്. അല്ലാത്ത പക്ഷം ഞങ്ങൾ കർശനമായ നിയമ നടപടികൾ എടുക്കുന്നതായിരിക്കും.
അല്ല, നല്ല മനുഷ്യനായിരുന്നില്ലേ? എന്താ ചെയ്യാ, ആൾക്കാരെ കൊണ്ട് പാടിപ്പിക്കാനായിട്ട്.
എന്താ വഴി?
എന്താന്നറിയില്ല.
അല്ലപ്പ പറഞ്ഞിട്ട് ഇപ്പൊ എന്താണ്?
മരിച്ചതെന്ന്
അല്ല, ഓരോ എടുക്കണേ. അല്ല, മോന് ഗൾഫിലെവിടെന്നല്ലേ പറഞ്ഞു. അപ്പൊ ഓൻ വന്നിട്ടുണ്ട്.
മക്കളൊക്കെ മക്കളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അതെ, മക്കളുണ്ട്.
പറഞ്ഞിട്ട് കാര്യമില്ല.
ഓരോരുത്തരും കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
എന്താ ചെയ്യുക?
ആ, കണ്ടവരൊക്കെ ഒന്ന് മാറി. ആ, കാണാത്തവരെ കാണണ്ടേ? ആ ആ ചേട്ടൻ റീത്ത് വെക്കണം.
ആ, എന്നാ റീത്തുമൊക്കെ ഉള്ളവരൊക്കെ ഇങ്ങോട്ട് വന്നോളൂ.
നല്ല മനുഷ്യനായിരുന്നില്ലേ? എന്താ ചെയ്യാ, ആൾക്കാരെ കൊണ്ട് പാടിപ്പിക്കാനായിട്ട്. സമയമില്ലാത്തവർക്ക്
ഹോ, കണ്ടില്ലേ ഒരു മരണവീട് റീത്തും വെച്ചോണ്ടിരിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും കൂടെ ഒരു ഒന്നൊന്നര റീത്ത് ഞാൻ വെച്ച് തരുന്നുണ്ട്.
എന്റെ പൊന്നാശാനെ, കസ്റ്റമറല്ല.
നല്ല സാധനങ്ങൾ കസ്റ്റമറെ ഇതൊക്കെ എനിക്കറിയാം. ഞാൻ ചിക്കൻ എടുത്ത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ മീനൊക്കെ ബില്ലിന്റെ എടാ പണിയെടുക്കടാ. ആയിക്കോട്ടെ, എന്താ എനിക്ക് എടാ, ഒന്ന് എടാ ഒന്ന് എന്റെ പൊന്നു സാറേ, ഞങ്ങളൊക്കെ നല്ല പൈസ കൊണ്ട് തന്നെ വന്നിട്ടുള്ളത്. നയാ പൈസ ഇല്ലാണ്ടൊന്നല്ല ഞങ്ങൾ തിന്നാൻ വന്നിട്ടുള്ളത്.
മുതലാളി, ഞാൻ മറ്റേ പാട്ടൊക്കെ ഇട്ട് കൊടുക്കാനോ?
ആ അയല അയല പൊരിച്ച പാട്ട്. ആ അയല പൊരിച്ചുണ്ടോ?
ആ അയില പൊരിച്ചോ? അയില പൊരിച്ചത് എരിവുണ്ട് മുതലാളി.
എന്നാ പിന്നെ ഒരു പാട്ട് നിന്നെ കേൾക്കാണ്ട് വേറെ പാട്ടിട്ടുള്ള പൊന്നാര മാനോ.
ആഹാ, ഇപ്പോഴാണ് പാട്ട് വന്നത്. മാനോ, ഈ ആ പാട്ടന്നെ ഇട്ടില്ലടാ.
ആവൂ, ഇന്നെനിക്ക് കുശാല. ഈ തട്ടുകടയിൽ മുട്ടി ഉരുമി എത്ര എണ്ണം.
കേരളത്തിലാകെ വല്ലാതെ ഭീതി പരത്തുന്ന നിലയിലുണ്ടാകരുത്. എന്നാൽ നല്ല ജാഗ്രത ഈ കാര്യത്തിൽ പാലിക്കും.
പ്രിയമുള്ളവരെ, നമ്മുടെ പഞ്ചായത്തിലെ ആശാവർക്കർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഗവൺമെന്റ് നിർദ്ദേശങ്ങളെല്ലാം നിങ്ങൾ പാലിക്കണം. കൈകൾ ഇടയ്ക്കിടെ നന്നായി സോപ്പിട്ട് കഴുകണം. കുട്ടികളെയും ഗർഭിണികളെയും യാതൊരു കാരണവശാലും പുറത്തേക്ക് ഇറക്കരുത്. മാസ്ക് ധരിക്കുന്നത് ഒരു ശീലമാക്കണം. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ പറയുന്നതാണ്.
പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ദുരന്തത്തെപ്പറ്റി നാം ബോധവാന്മാരാണല്ലോ. Corona വൻതോതിൽ ഈ പ്രദേശത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാമൂഹിക അകലം പാലിക്കുകയും കയ്യിലെപ്പോഴും ഒരു സാനിറ്റൈസർ കരുതേണ്ടതുമാണ്. ഭക്ഷണ സാധനങ്ങൾ പരമാവധി പുറത്തുനിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ ഡോക്ടർ നിങ്ങളോട് പറയുന്നതായിരിക്കും.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഈ രോഗത്തെപ്പറ്റി നിങ്ങൾക്ക് ഏറെക്കുറെ അറിയാം. ചുമ, പനി, തലവേദന, ജലദോഷം, തൊണ്ടവേദന, വയറിളക്കം, ശരീരവേദന, ഇതൊക്കെയാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഇത്തരം അവസ്ഥ നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവപ്പെട്ടാൽ സ്വയം ചികിത്സയ്ക്ക് നിൽക്കാതെ ഉടനടി ഏറ്റവും അടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തന്നെ അവിടെ നിന്ന് കിട്ടും. നിങ്ങളെ മുഴുവൻ സമയവും സഹായിക്കാൻ അവിടെ ആളുകളുണ്ട്, ഡോക്ടർമാരുണ്ട്, നഴ്സുമാരുണ്ട്, ആരോഗ്യ പ്രവർത്തകരുണ്ട്. നിങ്ങൾ ഒട്ടും തന്നെ ഭയപ്പെടേണ്ട കാര്യമില്ല. പക്ഷെ കരുതൽ വേണം, ശ്രദ്ധ. പിന്നെ ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഒരു മാസ്ക് ധരിക്കാൻ നമ്മൾക്ക് എന്ത് ബുദ്ധിമുട്ടാണല്ലേ? മാസ്ക് വെച്ചാൽ അറിയാലോ, നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവും, ശ്വാസം മുട്ടും, പിന്നെ നമ്മുടെ സൗന്ദര്യം അതിന് വലിയ തടസ്സമാണ് ഈ മാസ്ക്, അല്ലേ? നിങ്ങൾ ഒരു കാര്യം ഓർത്തിട്ടുണ്ടോ? ഒരു മാസ്ക് വെക്കാൻ നമ്മൾക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മണിക്കൂറോളം പി പി ഇ കിറ്റ് ഇട്ട് രോഗികളെ നോക്കുന്ന ഞങ്ങളുടെയൊക്കെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? എന്നാലും നിങ്ങളെയൊക്കെ ഏത് സമയത്തും ഏതാപത്തിനും ശുശ്രൂഷിക്കാൻ ഞങ്ങൾ സജ്ജരാണ്. അത് ഏത് കാലാവസ്ഥയായാലും ഏത് സമയമായാലും എന്തു തന്നെ ആയാലും നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ടാവും. ഈ മഹാമാരി ജീവിതത്തെക്കുറിച്ചും ജീവനെക്കുറിച്ചുമുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെല്ലാം മാറ്റിയിരിക്കുകയാണ്. ഇന്നു മുതൽ നമ്മൾ ഓരോരുത്തരും ദൃഢപ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്. നമ്മൾ പൊരുതി ജയിക്കും, കീഴ്പ്പെടുത്തും നമ്മൾ ഈ മഹാവ്യാധിയെ. മനുഷ്യരാശി ഇതിനെ അതിജീവിക്കുക തന്നെ ചെയ്യും.
അതിജീവിക്കും നമ്മൾ, അതിജീവിക്കും നമ്മൾ, ഈ മഹാമാരിയെ പൊരുതി ജയിക്കാൻ കാവൽ നിന്നിടാം, നമുക്ക് കരുത്ത് നേടിടാം. അതിജീവിക്കും നമ്മൾ, അതിജീവിക്കും നമ്മൾ. കരുതൽ നൽകിടാം, നമുക്ക് മുന്നേറാം. കരുതൽ നൽകിടാം, നമുക്ക് മുന്നേറാം. ജാഗ്രതയോടെ മാതൃകയായി നമുക്ക് മുന്നേറാം, നമുക്ക് മുന്നേറാം, നമുക്ക് മുന്നേറാം, ഇനിയും നമുക്ക് മുന്നേറാം.
ഇന്നത്തെ നമ്മുടെ പാവകളി അഥവാ puppet show കേരള ആരോഗ്യ വകുപ്പും എൻ ആർ എച്ച് എം അതുപോലെ തന്നെ നമ്മുടെ ഡി എം ഒ കൊപ്പം സാമൂഹിക കേന്ദ്രവും ഒരുമിച്ച് നടത്തിയ ഒരു puppet show ആണ്. ഇത് അവതരിപ്പിച്ചത് Kerala educational puppet show theatre Pattambi എന്ന് പറയുന്ന സംഘടനയാണ്. ഇവരുടെ വളരെ ലളിതമായ വിഷ്വൽ എഫക്റ്റിലൂടെ നമ്മുടെ നാട്ടിൽ അതിദാരുണമായ വിധം വ്യാപനം നടന്നുകൊണ്ടിരിക്കുന്ന കോവിഡ് മഹാമാരിയെ ജനങ്ങളിലേക്ക് എങ്ങനെ നിയന്ത്രണ വിധേയമാക്കാം, ജനങ്ങളുടെ മനസ്സിൽ എത്രത്തോളം അത് നിയന്ത്രണത്തിന് വേണ്ടി എന്തൊക്കെ മുൻകരുതലെടുക്കാം എന്നുള്ളതിൻ്റെ ചെറിയ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ നാം കണ്ടിരിക്കുന്നത്. ഏതൊക്കെ പനി നമ്മുടെ നാട്ടിലുണ്ടോ എല്ലാ പനികളും തുടക്കത്തിൽ അത് കോവിഡാണെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അത് കോവിഡിൽ അല്ല എന്ന് തീരുമാനിക്കാനുള്ള ആൻറ്റിജൻ ടെസ്റ്റാണ്, അല്ലാതെ കോവിഡ് ആക്കി മാറ്റാനുള്ള ആൻറ്റിജൻ ടെസ്റ്റല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ പനി അതുപോലെ കോവിഡ് സിംറ്റമുള്ള നാട്ടുകാരായ എല്ലാവരും നമ്മൾ ഈ ആൻറ്റിജൻ ടെസ്റ്റിന് വിധേയമായി രോഗമുക്തി നേടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ എളിയ സംരംഭമായ പെപ്പർ ഷോയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.